Hello മുസമാരെ, welcome back to Solo Wheelers. അപ്പം ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പം നിബിച്ചേട്ടാ, happy independence day.
Hi, same to you.
അപ്പം ഇന്ന് നമ്മൾ നിൽക്കുന്നത് Kollam ആർ ജെ സുസുക്കിയിലാണ്. കഴിഞ്ഞ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച്, കഴിഞ്ഞ വർഷമല്ലായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു ഇവിടെ, അതിൻ്റെ അങ്ങേ പ്രാവശ്യം.
ആ അതെ, നമ്മൾ റെഗുലറായിട്ട് എല്ലാ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തും ഒരു ഫ്രീഡം റൈഡ് കണ്ടക്ട് ചെയ്യാറുണ്ട്.
ആ ഓക്കെ,
അതേപോലെ അതല്ലാതെ ഉള്ള എൻ്റർടൈൻമെൻറ്റ് റൈഡുകൾ അതും നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ആ
ജിക്സർ.
ജിക്സർ ക്ലബ്ബ് Kollam നിങ്ങളാണ് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ സ്പോൺസർ ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ റൈഡേഴ്സ് വരുമ്പോൾ എന്തൊക്കെയാണ് ഈ പ്രാവശ്യം അവർക്ക് ഫെസിലിറ്റി ആയിട്ട് കൊടുക്കണേ?
റൈഡേഴ്സിന് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നതെന്ന് പറയുമ്പം നമ്മുടെ റൈഡിൻ്റെ ഒരു ടീഷർട്ട് മെയിൻലി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
രണ്ടാമത് അവർക്ക് ആവശ്യമുള്ള ഫ്യൂവല്.
ആ
നെക്സ്റ്റ് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ഡി ത്രീ സ്റ്റാർ ഹോട്ടലിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പം പിന്നെ നമ്മളൊരു ഒന്ന് രണ്ട് സി എസ് ആർ പ്രോഗ്രാം എന്ന് വെച്ചാൽ ചെറിയ സ്കൂളുകളിൽ കുറച്ച് നോട്ട്ബുക്കും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രോഗ്രാം.
സ്കൂളുകളിലാ. ഓക്കെ,
ഇതാണ് ഇപ്രാവശ്യത്തെ നമ്മളുടെ റൈഡിൻ്റെ ഒരു അജണ്ട.
അപ്പോൾ എന്തായാലും നമ്മുടെ റൈഡേഴ്സ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെ വണ്ടി ഓൾമോസ്റ്റ് ഇന്ന് എത്ര വണ്ടി ഉണ്ട് ഇന്ന്?
നമ്മൾ ഒരു പത്ത് പതിനഞ്ച് വണ്ടിയോളം പ്രതീക്ഷിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു പത്ത് പേരോളം വന്നിട്ടുണ്ട്.
ഓക്കെ, ആ വരും.
ബാക്കി പേരിപ്പോൾ ഉടനെ വരും, വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ വണ്ടികളെല്ലാം അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഇതുപോലെ റാലിയായിട്ട്, ബൈക്കിൽ റാലിയായിട്ട് സ്കൂളുകളിലെത്തി ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ കുഞ്ഞുങ്ങളെ സന്ദർശിക്കുകയും അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയുമാണ് ആർ ജെ സുസുക്കിയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ആർ ജെ സുസുക്കിയുടെ മുഴുവൻ സഹോദരങ്ങളെയും ഈ സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
അപ്പം നൈസായിട്ട് പണി പാളി, മഴ.
മഴ.
നേരെ നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്കൂളിൽ വന്നു.
ഇതൊരു ഗവൺമെൻറ് എൽ പി സ്കൂളാണ്.
ആ
അപ്പം നമ്മളൊരു സി എസ് ആർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ പല പ്രോഗ്രാംസും ഇവരുമായിട്ട് ചേർന്ന് ചെയ്യാറുണ്ട്.
ഓക്കെ, ഓ
അപ്പോൾ അത് പ്രകാരം ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് കുട്ടികൾക്ക് കുറച്ച് ബുക്സ് കൊടുക്കാമെന്ന് വെച്ചു. ആ ഒരു പ്ലാനിങ്ങിലാണ് ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത്. ഇനി ഒരു നെക്സ്റ്റ് സ്കൂളിലോട്ട് നമ്മൾ പോവുകയാണ്.
വന്നത് ഏകദേശം പത്തിരുപത്തിരണ്ട് വണ്ടിക്കകത്ത് നമുക്ക് ഇന്ന് റൈഡിനുണ്ട്.
നമ്മൾ എത്രമാത്രം നമ്മുടെ സ്കൂളിന് വേണ്ടി, സ്കൂളിന്റെ കുട്ടികൾക്ക് വേണ്ടി പുസ്തകങ്ങളും പുസ്തകാലയും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്.
വളരെ സന്തോഷത്തോടാണ് നമ്മൾ പങ്ക് സ്വീകരിച്ചത്. അപ്പം ഈ ഒരു
അങ്ങനെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴ കാരണം നമുക്ക് കുറേ വിഷ്വൽസ് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. Kerala ത്തിലെ റൈഡേഴ്സിനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോറൂം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കാര്യം ഒരു റൈഡറിന് വേണ്ടുന്ന ഫുൾ സപ്പോർട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. ഒരു റൈഡർ വന്ന് ആ ഒരു വണ്ടിക്ക് ജനറൽ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പെട്രോള്, പിന്നെ അവർക്ക് വേണ്ടുന്ന ഫുൾ ഒരു അവയർനെസ് ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു റൈഡ് നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇനിയിപ്പം നമുക്ക് നേരെ എന്തായാലും ബീച്ചിൽ പോകണം. അതായത് Kollam ബീച്ചിൽ പോയതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യണം.
ഓൾമോസ്റ്റ് റൈഡ് ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്, വൈൻഡപ്പ് ആയിട്ടുണ്ട്.
അതെ അതെ
കുറച്ച് പേര് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചോദിച്ചിട്ടേ വിടാൻ പറ്റൂ.
അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചോദിക്കണം. ഓക്കെ, അതെ. അപ്പോൾ അതെ, ആദ്യം നമുക്കിത് ബീസ്ട്രോം വയ്ക്കുന്ന സാറിൻ്റെ അടുത്ത് ചോദിക്കാം.
നമ്മളുടെ ആ ഓക്കെ നമ്മളുടെ സീനിയർ
സാറാണ് ഇവിടെ സീനിയർ.
അയ്യോ
എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ് നമ്മുടെ?
അയ്യോ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, തകർത്ത്.
ആയിരുന്നു. സാർ എവിടെ നിന്ന് വരുന്നത്?
ഞാൻ വർക്കല.
വർക്കല. ഓക്കെ, അപ്പം വി സ്ട്രോം ആണ് ഉപയോഗിക്കണേ.
ആ വിശ്വം ഒരു രക്ഷയില്ല, നല്ല വണ്ടിയാണ്.
എങ്ങനെയുണ്ട് വണ്ടി? നല്ല വണ്ടി. സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ
ഭയങ്കര റീസണബിളാണ്, നല്ല നല്ല ഹാപ്പിയാണ്, സർവീസ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? പേരെങ്ങനെയാ സാറേ?
എൻ്റെ പേര് ബിനു, ബിനു മൈക്കലാഞ്ചലോ.
ഓക്കെ, സാംബ്രോയെ നമ്മൾ കഴിഞ്ഞ റൈഡിലുണ്ടായിരുന്നു.
അതെ അതെ,
എങ്ങനുണ്ട് റൈഡ് കാര്യങ്ങളൊക്കെ?
നമ്മളെല്ലാ പ്രാവശ്യവും പങ്കെടുക്കാറുണ്ട്.
ആ,
പിന്നെ ജിക്സർ ഇപ്പോൾ എടുത്തിട്ട് നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷമായിട്ടുണ്ട് വണ്ടി.
അതെ, വണ്ടി അമ്പത് അമ്പതിനായിരം കിലോമീറ്റർ ആകാം.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് സർവീസും കാര്യങ്ങളൊക്കെ?
എല്ലാം ഞാനിവിടെ ആർ ജിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
എവിടെയാണ് ചെയ്യുന്നത്? ആർ ജെ തന്നെയാണ്.
വണ്ടി എടുത്തത് ആർ ജി തന്നെയാണ്.
ആ ആ
സക്സസ് ആയിരുന്നു. നമ്മളിപ്പോൾ വൈൻഡപ്പിലോട്ട് വന്നു.
ആ
ഇനിയിപ്പോൾ ഇവിടുന്ന് തന്നെ എല്ലാവരും പോവുകയാണ്.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ രണ്ട് സ്കൂളുകളിലെ പഠനോപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, ഇപ്പം ദേ ജിക്സറാണ് കൂടുതലും ഉള്ളത്.
അതെ,
ഇപ്പോൾ ജിക്സർ ക്ലബ്ബ് ഏകദേശം ഇപ്പം ആക്റ്റീവായിട്ട് തന്നെ പോകുന്നുണ്ട് ഇവിടെ.
എല്ലാം നമ്മുടെ ആക്റ്റീവ് ആയിട്ടുള്ള മെമ്പേഴ്സാണ്.
വണ്ടി നല്ല അഭിപ്രായമാണ്.
വണ്ടി എങ്ങനെയുണ്ട്? ആ,
ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല പെർഫോമൻസ് ആണ്, റിഫൈൻഡ് എഞ്ചിനാണ്, നമുക്ക് അഗ്രസീവ് പൊസിഷൻ അല്ല, നല്ല
ഫസ്റ്റ് ടൈം അല്ലേ ഇതുപോണക്ക് ഒരു റൈഡിൽ
ആണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു?
ഇവരുടെ ആർ ജെയുടെ ടീമിന് ഭയങ്കര thanks ഉണ്ട്.
ആ, ഇത്രയും പ്രതീക്ഷിച്ചോ?
നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു.
ഇങ്ങനെ ഒരു റൈഡ് പ്രതീക്ഷിച്ചോ?
ഇല്ല, ഇവരുടെ നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. വണ്ടി എടുക്കുമ്പോൾ തൊട്ടേ ഇവരുടെ നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ആ,
അതേപോലെ തന്നെയാണ് ഇവരുടെ എല്ലാ പരിപാടികളും.
നിങ്ങൾക്ക് മൈലേജ് എത്ര കിട്ടുന്നുണ്ട് ജിക്സറിനൊക്കെ?
ഫിഫ്റ്റി
അമ്പതടുപ്പിച്ച് കിട്ടുന്നുണ്ട്, അമ്പത്തി മൂന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ബ്ലൂവും ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ള വണ്ടിയാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വരുവാണ് ബ്രോ. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കോമ്പറ്റീഷൻ വെച്ച് നോക്കുമ്പോഴും വണ്ടി ബെസ്റ്റാണ്.
ആ,
അതാണ് നമ്മൾ ഇതിലോട്ട് വന്നത്. ആ മുമ്പ് യൂസ് ചെയ്തത് നമ്മൾ വേറൊരു ബ്രാൻഡിന്റെ വണ്ടിയായിരുന്നു. അതിന്റെ തന്നെ ഇതേ സെഗ്മെന്റ് വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതിലോട്ട് വന്നത് തന്നെ ഈ വണ്ടി ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു.
V Strom S X two fifty ആണ്. ഓക്കെ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റൈഡിൽ കണ്ടക്ട് ചെയ്യുന്നു.
ആ, ഇതിലെ പരിപാടി പങ്കെടുക്കുന്നത് പക്കയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? അത്യാവശ്യം ഇവിടെ വന്ന റൈഡേഴ്സിന്റെ ഒക്കെ എക്സ്പീരിയൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഓണം ഓഫേഴ്സ് ആണ്.
അതെ, തീർച്ചയായിട്ടും നമുക്കിനി ഷോറൂമിലോട്ട് പോകാം.
ആ
വണ്ടികൾ ഏതൊക്കെ വണ്ടികൾ, എന്തൊക്കെ ഓഫർ, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട്.
ഓക്കെ, അടിപൊളി ഓഫേഴ്സ് ആണെന്നാ പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും അടിപൊളി എന്ന് വെച്ചാൽ കിടിലൻ ഓഫറാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും പോയിട്ട് വണ്ടിയുടെ ഓഫറും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.